നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സേതു ആകെപ്പാടെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് പൂർണിമ സേതുവിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് സേതുവിനോട് ചോദിച്ചു, എന്താ സേതു നിനക്കിത് എന്താ പറ്റിയത്, എന്തോ സങ്കടമുണ്ടല്ലോ? നീക്കിട്ട് ഒന്നുമില്ലമ്മേ, എന്താ കാര്യം ചോദിക്കണം. അപ്പോഴേക്ക് സേതു അങ്ങോട്ട് പൊട്ടിക്കരയാണ്. കരയുവോ? ആൺകുട്ടികൾ ഇങ്ങനെ കരയാൻ പാടുണ്ടോന്ന് ചോദിക്കുകയാണ്. ദേ എന്താ സേതു ഇത്ര കരയാനും പാത്തിന് ഇവിടെ എന്താ പ്രശ്നം ഉണ്ടായത്? പല്ലവിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ പറ, ഞാൻ പല്ലവിയോട് ചോദിക്കാന്ന് പറയാം. അതില്ല, പിന്നെ ഈ വീട്ടിലാരെങ്കിലും നിന്നെ എന്തേലും പറഞ്ഞു? ഒന്നുമില്ല. പിന്നെ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സ്വാതി അച്ചുവൊക്കെ അങ്ങോട്ട് വന്നു. സേതുവിന്റെ ഈ കരച്ചിൽ അവരും കണ്ടു. പെട്ടെന്ന് പൂർണ്ണം പറഞ്ഞു, എന്താന്നറിയില്ല, സേതു ഇരുന്ന് കരയുവാ, ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല എന്ന് പറയണം. എന്താടാ സേതു, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ഋതുവിന്റെ കാര്യം ഓർത്തിട്ടാണോ? സാരമില്ല, സങ്കടപ്പെടണ്ട, അവളുടെ കാര്യത്തിൽ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഇല്ലമ്മേന്ന് പറയാം. അതെന്താ അവളുടെ കാര്യത്തിൽ ഇനി പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല, അവള് ഗർഭിണി അമ്മേന്ന് പറയണ. ഗർഭിണിയാന്നോ? എന്തൊക്കെയാണ് നീ പറയണെന്ന് ചോദിക്കാ. സേതു, വെറുതെ നീ കളിക്കരുത്. അമ്മേ, ഈ കാര്യത്തിൽ ആരും കള്ളത്തരം പറയോ? പ്രഗ്നന്റ് ആന്നൊക്കെ അത് പെങ്ങളെ കുറിച്ച് പറയണമെങ്കിൽ ഒരാങ്ങളമാരും അങ്ങനെ പറയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമ ഞെട്ടിപ്പോയി. പെട്ടെന്ന് സ്വാതിയും അച്ചുവൊക്കെ വല്ലാത്തൊരു അന്താളിപ്പാണ്. അവരൊക്കെ വാവിട്ടവിടെ നിന്ന് കരയുക, അവർക്കും അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. പൂർണിമയാണെങ്കിൽ അങ്ങോട്ടേക്ക് പോയിട്ട് ആ തൂണ ചാരയെന്ന് വാവിട്ട് നിലവിളിക്കുക. അപ്പോഴേക്കും അച്ചു ഒന്ന് ആശ്വസിപ്പിക്കുക, അമ്മ ഇങ്ങനെ കരയല്ലേ, അമ്മ കരഞ്ഞൊരു അസുഖം വരുത്തി വെക്കല്ലേ എന്ന് പറയാണ്. സേതു ഇതുപോലെ തന്നെ കരയുവാണ്. അങ്ങനെ നാല് പേരും നാല് സൈഡിൽ നിന്ന് കരയുക. ആർക്കാരെ ആശ്വസിപ്പിക്കണം എന്നറിയത്തില്ലാത്തൊരവസ്ഥ. അല്ലെങ്കിൽ അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നല്ലോ ഇങ്ങനെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇത്രയും വലിയൊരു ചതി ഋതു ചെയ്യുമെന്ന് പ്രതീക്ഷയില്ലോ. പൂർണിമയ്ക്ക് ഋതുവിനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയായിരുന്നു. അവൾ ഒരിക്കലും ഇങ്ങനൊരു കിണി ചെന്ന് ചാടത്തില്ല. അവളെ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന പെൺകുട്ടിയാണെന്നായിരുന്നു. അതുകൊണ്ട് ഋതുവിന് എപ്പോഴും പൂർണ്ണ സ്വാതന്ത്ര്യം തന്നെ കൊടുത്തിരുന്നേ. പക്ഷെ ആ സ്വാതന്ത്ര്യത്തെ അവൾ മിസ്യൂസ് ചെയ്യുന്നുള്ള കാര്യം ഒരിക്കലും പൂർണിമ വിശ്വസിച്ചിരുന്നില്ല. ഈ സമയത്ത് ഋതുവും പല്ലവിയും കൂടെ ഡോക്ടറെ കണ്ടിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിനോട് പൂർണിമ പറഞ്ഞു, പൂർണിമല്ല പല്ലവി പറഞ്ഞു, അതെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അറിയാലോ ആ പണ്ടത്തെ ആ ഒരു ഇതൊക്കെ മനസ്സിൽ നിന്ന് കളയണം. ഇനിയിപ്പോ വേറൊന്നും മനസ്സ് വെച്ചോണ്ടിരിക്കണ്ട, നിന്റെയൊക്കെ വേറെ തോന്നാൻ ബുദ്ധിയൊന്നും തോന്നണ്ട, അറിയാലോ നമുക്ക് എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടാ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഋതുവിനെ ആശ്വസിപ്പിച്ചാണ് പല്ലവി അങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഋതുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും പൂർണിമയ്ക്ക് സഹിച്ചില്ല. പൂർണിമ അങ്ങോട്ട് പാഞ്ഞു ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, നീ ഈ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനം കളഞ്ഞല്ലോടി, നീ പിഴച്ചു പോയല്ലോടി എന്നൊക്കെ പറയാണ്. ഋതു ഒന്നും മിണ്ടാ നിൽക്കുവാണ്. നിനക്ക് എങ്ങനെ തോന്നിയടി ഇങ്ങനെ ചെയ്യാനായിട്ട്? ഇതിനേക്കാളും ഭേദം ഈ കുടുംബത്തിൽ എല്ലാവർക്കും കുറച്ച് വിഷം കൊടുത്ത് എല്ലാരെയും അങ്ങോട്ട് കൊല്ലുന്നായിരുന്നു പറയണം. അപ്പോഴും ഋതു ഒന്നും മിണ്ടായിരിക്കുക. പല്ലവി വന്നിട്ട് പറഞ്ഞു, പൂർണിമ വേണ്ട പല്ലവി, ഞാനിവളോടൊന്ന് പറയട്ടെ.
നീ എന്ത് ഭാവിച്ചാടി, നിനക്ക് എല്ലാവിധ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാവോ? നീ ഒരിക്കലും ഇങ്ങനെ പഴച്ചു പോലെന്ന് കരുതി തന്നെയാണ്. പക്ഷേങ്കിൽ നീ ഇതുപോലത്തെ വേലത്തരം ഒപ്പിക്കുമെന്ന് അറിഞ്ഞില്ലടി. എന്നാലും ഇത്രയ്ക്ക് ചതി വേണ്ടായിരുന്നു. മാധവേട്ടനുണ്ടായിരുന്നെങ്കിലോ? മാധവേട്ടന് ഇത് സഹിക്കാൻ പറ്റുമായിരുന്നോ? ഒരു കണക്കിന് അദ്ദേഹം നേരത്തെ പോയത് നന്നായി. എന്നെ നീ പച്ചയ്ക്ക് കത്തിക്കുവാണല്ലോടി ചെയ്തേ. എങ്ങനെ തോന്നിയിടി നീ കുടുംബത്തെയും കൂടപ്പറപ്പിനെ കുറിച്ച് ചിന്തിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായി വന്ന എല്ലാം പൂർണ്ണിമ വിളിച്ചു പറയാണ്. ഈ സമയത്ത് ഋതു ഒന്നും മിണ്ടാതെ സങ്കടപ്പെട്ട് നിൽക്കുക. അവസാനം അച്ചു സ്വാതിയും കൂടെ പൂർണിമയോട് പറഞ്ഞു, അമ്മ സങ്കടപ്പെടാതിരിക്കുക, അങ്ങനെ കരയല്ലേ, അസുഖം വരുത്തി വെക്കല്ലേ എന്ന് പറയണം. അച്ചു പിന്നീട് പൂർണിമയെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് മുറിയിലേക്ക് പോകണം, അമ്മ വന്നേന്നൊക്കെ പറഞ്ഞോണ്ട്. ആ സമയം സ്വാതി എന്നിട്ട് ആ ഋതുവിനടുത്ത് പറഞ്ഞു, ചേച്ചി, എന്നാലും ചേച്ചിയുടെ അരികിൽ നിന്ന് ഇത്ര പ്രതീക്ഷയില്ല. സ്വന്തം ജീവിതം രക്ഷിക്കാൻ സാധിച്ചില്ലല്ലേ, മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ചേച്ചിക്ക് ഭയങ്കര കാഴ്ചപ്പാടായിരുന്നല്ലോ, എന്തൊരു ഉപദേശമായിരുന്നു. എന്നിട്ടിപ്പോഴോ സ്വന്തമായിട്ട് കുഴിയിലേക്ക് പോയി ചാടി. ശേ, എനിക്ക് തന്നെ നാണക്കേട് തോന്നും പറഞ്ഞുകൊണ്ട് ആട്ടിയിട്ട് സ്വാതി അങ്ങോട്ടേക്ക് പോവാണ്. അതോടെ കേട്ടുകഴിഞ്ഞപ്പോൾ ഋതുവിന് ഭയങ്കര വിഷമായി. അപ്പോഴേക്കും പല്ലവി ഋതുവിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഋതു മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാ. പല്ലവി പറഞ്ഞ് ഋതു എന്ന് വിളിച്ച് കഴിഞ്ഞപ്പോൾ ഋതു പറഞ്ഞു, വേണ്ട, എന്നെ ആരും വിളിക്കണ്ടെന്ന് പറയണേ, എൻ്റെ അരിയിലേക്ക് ആരും വരണ്ടെന്ന് പറഞ്ഞ് ഋതു മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പല്ലവിക്കും ഭയങ്കര ടെൻഷൻ, എന്ത് ചെയ്യാൻ പറ്റും? സേതു ആണെങ്കിൽ ഒരു വശത്തിരുന്ന് കരഞ്ഞോണ്ടിരിക്കുക. ഇവിടെ തനിക്കൊരു പ്രസക്തി ഇല്ലെന്നുള്ള കാര്യം പല്ലവിക്ക് മനസ്സിലായി. കാരണം എല്ലാവരുടെയും വേദന, അവരവരുടെ വേദന അവനും കരഞ്ഞു തീർക്കണം. കുറച്ചൊരു സങ്കടം മാറിക്കഴിഞ്ഞാലേ തനിക്ക് എന്തേലും പറയാൻ പോലും പറ്റുള്ളൂന്ന് പല്ലവിക്ക് തോന്നുവാണ്. ആ സമയത്ത് ഇന്ദ്രപ്രസ്ഥത്തില് ഇന്ദ്ര ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവിടെ മൈക്കുണ്ട്, മൈക്കിന്റെ കൂടെ തന്നെ രാജലക്ഷ്മിയുണ്ട്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, എൻ്റെ അമ്മേ, ഇനി ഇപ്പൊ പൊന്നുമടത്തിലുള്ള എല്ലാവരും നമ്മുടെ കാല് പിടിക്കാനായിട്ട് വരുമെന്ന് പറയണ. കാല് പിടിക്കാൻ വരുമെന്നോ? നീ എന്താടാ പറയണത് രാജലക്ഷ്മി ചോദിക്കുക. അപ്പം സംസാരിക്കാണ്ട് പറ്റില്ല, ശബ്ദം പുറത്തേക്ക് വരത്തില്ല. അതുകൊണ്ട് ആംഗ്യഭാഷയൊക്കെ പറയണേ, കുറച്ചൊക്കെ പറയും, പക്ഷെ ഒന്നും തിരിയത്തില്ല, ശബ്ദം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാജലക്ഷ്മി ആംഗ്യഭാഷ ചോദിക്കുക കാര്യം എന്താന്നൊക്കെ. ആ സമയത്താണ് പറയണേ, അമ്മേ എൻ്റെ ഒരു കുഞ്ഞ് പൊന്നുമടത്തിലുണ്ടെന്ന് പറയണേ. നിന്റെ കുഞ്ഞോ? നീ എന്താടാ പറയണെന്ന് ചോദിക്കാ. അമ്മേ, ഋതുവിന്റെ വയറ്റിൽ എൻ്റെ ഒരു കുഞ്ഞ് വളരുന്നുണ്ടെന്ന്, ഇനി എൻ്റെ കാല് പിടിക്കാനായിട്ട് അവര് വരും, അല്ലാതെ അവർക്ക് വഴിയില്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി ഇരുന്ന് അട്ടഹസിക്കുകയാണ്. രാജലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി, സൂപ്പറായിട്ടുണ്ടെന്ന് മോനെന്നും പറഞ്ഞ് ഇന്ദ്രനെ അഭിനന്ദിക്കുകയാണ്. അമ്മേ, പൊന്നുമടത്തിലുള്ളവർ മാത്രമല്ല, അവളാ പല്ലവി ഉണ്ടല്ലോ, അവളും എൻ്റെ കാല് പിടിക്കും, അവളെ കല്യാണം കഴിക്കാനും പറഞ്ഞോണ്ട്. ഇനി ഈ ഇന്ദ്രന്റെ സമയമാണ്, ഇന്ദ്രൻ ശുക്രൻ ഉദിച്ചെന്ന് പറയണം. രാജലക്ഷ്മിക്ക് സന്തോഷമായി, എൻ്റെ മോനെ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനെ കെട്ടിപ്പിടിക്കുകയാണ്. കാരണം തന്റെ മോനെ എന്തോ വലിയൊരു യുദ്ധം ജയിച്ച് വന്ന മട്ടിലാണ് രാജലക്ഷ്മിയുടെ പിന്നീടുള്ള പ്രവൃത്തികളൊക്കെ. ഇന്ദ്രനും അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. ആ സമയത്ത് പൊന്നുമടത്തിലൊരു മരണമൂകതയായിരുന്നു. കാരണം വല്ലാത്തൊരവസ്ഥയായിരുന്നു. ആരും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും ഒരു മൂലക്കിരിക്കുന്നു. അവസാനം പല്ലവി പറഞ്ഞു, ഇങ്ങനെ എല്ലാവരും വിഷമിച്ചിരുന്നിട്ട് കാര്യം എന്താ, ഈ കാര്യത്തിനൊരു പരിഹാരം ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കണം. അപ്പോഴേക്ക് സേതു പറഞ്ഞു, എന്ത് പരിഹാരം, ഇതിനൊരു പരിഹാരം ഇല്ലെന്ന് പറയാണ്. ആ സമയത്ത് പൂർണ്ണിമ പറഞ്ഞു, ദേ ഋതുവിന്റെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ട്, പക്ഷെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണ.
അത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കല്യാണം കഴിപ്പിച്ചയക്കണമെന്ന് പറയണ. കല്യാണം കഴിപ്പിച്ചയക്കണോ? നീ എന്തൊക്കെയായി പറയണമെന്ന് പൂർണിമ ചോദിക്കുക. അമ്മേ, അമ്മയ്ക്കറിയാലോ ഇത് പുറത്തറിഞ്ഞ എത്ര നാണക്കേടാന്ന്, നാട്ടുകാരറിഞ്ഞ പിന്നെ അത് മതി. പിന്നെ ഇനിയിപ്പം കല്യാണം നടത്തി കൊടുത്തില്ലെങ്കിൽ അതിന്റെ നാണക്കേട് നമുക്ക് തന്നെയാ. അവൾ അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിച്ചാലോ? സ്വാതിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തോ? സ്വാതിക്കല്ലേ നാണക്കേട് അതിന്റെ. ഒരുപക്ഷെ സ്വാതിയുടെ കല്യാണത്തിന് സമയത്ത് അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊരു കാരണവശാലും പാടില്ല. അവൾ കാരണം സ്വാതിയുടെ ജീവിതം കൂടെ നശിച്ചു പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയണം. പെട്ടെന്ന് സേതു അങ്ങ് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇല്ല, എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ ഈ വിവാഹം നടത്തില്ല. ഇതിനേക്കാളും ഭേദം അവളുടെ കഴുത്തിലേക്ക് ഒരു കല്ല് കെട്ടി തൂക്കിയിട്ട് അവളെ അങ്ങോട്ട് വല്ല കടലിലും കൊണ്ട് താഴ്ത്തുന്നതെന്ന് പറയണം. എന്നാ ഇതിനേക്കാളും അന്തസ്സുണ്ട്, അവനെപ്പോലൊരു പൊക്ക ഫ്രോഡിന്റെ തലയിലേക്ക് അവളെ കെട്ടി വെക്കുന്നേക്കാളും നല്ല അതാന്ന് പറയണം എന്നും പറഞ്ഞ് സേതു അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് പൂർണിമയോട് പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ അങ്ങനെയൊക്കെ പറയും, നമ്മളത് കാര്യമാക്കി എടുക്കണ്ട. പക്ഷേങ്കിൽ ഋതുവിന്റെ ജീവിതമാണ്. അച്ചു പറഞ്ഞവരോടെ എനിക്ക് യോജിക്കാൻ പറ്റുന്നുള്ളൂ. കല്യാണം കല്യാണം അവളായിട്ട് തീരുമാനിച്ചല്ലേ ഇങ്ങനെ ഒരു വിവാഹം, കുഞ്ഞിനെ നോക്കി വളർത്താൻ അവൾക്ക് ഉത്തരവാദിത്തം ഉണ്ടെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കില്ലേ? ഇനിയിപ്പം നമ്മളായിട്ട് എന്ത് പറയാനാ, അവളെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, നമ്മളൊന്നും പറയാൻ പോണ്ട. കല്യാണം നടത്തി വിടുക, അതന്നെ നല്ലത്. ഏറ്റവും വലിയൊരു നാണക്കേടിന്ന് തലയൂരാൻ പറ്റും. അല്ലെങ്കിലോ ഇനിയിപ്പം അവനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ അവള് പ്രസവിക്കും. അപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, വലിയ നാണക്കേടായിട്ട് മാറും. അതിനേക്കാളും നല്ലത് ഇരുചെവി അറിയാതെ അവരുടെ കല്യാണം അങ്ങ് നടത്തി കൊടുക്കുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, സേതു, ഞാൻ സേതുവിനോടൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ സേതുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ് പല്ലവി. പല്ലവി എന്നിട്ട് സേതുവേട്ടാ, കല്യാണത്തിന്റെ കാര്യം എന്താ പല്ലവി, നിനക്ക് ഈ കല്യാണം നടത്തണമെന്ന് തന്നെയാണ് അഭിപ്രായം. അത് സേതുവേട്ടാ, എന്റെ അഭിപ്രായം ഇത് തന്നെയാന്ന് പറയണം. പെട്ടെന്ന് സേതുവിന് ദേഷ്യം വന്നു. ദേ പല്ലവി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, ഞാനിത് ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല, ഇത് നടക്കാൻ പോവില്ലെന്ന് പറയണം. സേതുവേട്ടൻ എന്താ പറയണേ, കല്യാണം നടക്കായിരുന്നോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നത്, ഞാനവനെ കുത്തിക്കൊല്ലുള്ളൂ, മാറങ്ങോട്ട് ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് സേതു അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ പല്ലവി ആ കയ്യിലേക്ക് കയറി പിടിച്ചു. സേതുവേട്ടാ, സേതുവേട്ടൻ ഇപ്പൊ അവനെ കൊന്നുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. സേതുവേട്ടൻ അവനെ കൊന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഋതു പ്രസവിക്കാതിരിക്കില്ല, അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ അവള് പ്രസവിക്കും. പിന്നെ എന്താ സംഭവിക്കുന്നേ? നാണക്കേട് കാരണം അവൾക്ക് പിന്നെ ജീവിക്കാൻ പറ്റുമോ? അത് മാത്രമല്ല പിന്നെ അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവോ? ഒരിക്കലും ഇല്ല. അവള് വേറെ കല്യാണം കഴിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവളും മിക്കവാറും എന്തെങ്കിലും കടുങ്കൈ ചെയ്യത്തുള്ളൂ. അങ്ങനെ രണ്ട് ജീവനുകൾ അങ്ങോട്ട് പോയി കിട്ടും. ആ കുഞ്ഞോ, ആ കുഞ്ഞെന്ത് പിഴച്ചെന്ന് ചോദിക്കുവാണ്. അതുകൊണ്ടാ പറഞ്ഞ് എടുത്ത് ചാടി ഒരു തീരുമാനം എടുക്കണ്ട. ഇവിടെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ അച്ചു പറഞ്ഞ പോലെ തന്നെയാ, സ്വാതിയുടെ ജീവിതം കൂടെ നോക്കണ്ടേ. കല്യാണം കല്യാണം അവളായിട്ടൊരു തീരുമാനം എടുത്തിരിക്കുന്നല്ലേ അവൻ്റെ കൂടെ ജീവിക്കാനായിട്ട്. എല്ലാം അറിഞ്ഞു വെച്ചിട്ടല്ലേ ഋതു ഇങ്ങനെ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അവളുടെ വിധി എന്താന്ന് വെച്ചാൽ അവള് തീരുമാനിക്കട്ടെ. സേതു പറഞ്ഞു, അത് പിന്നെ ഞാന് സാരമില്ല സേതുവേട്ടാ, സേതുവേട്ട സമാധാനിക്ക്, ദൈവമായിട്ട് എന്തെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടായിരിക്കും, അതതുപോലെ തന്നെ നടക്കുള്ളൂ, ധൈര്യമായിട്ടിരിക്കുക, എന്തിനു പേരും ഞാനില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനും ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. എന്തു പറയണമെന്നറിയില്ല, സേതു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി, ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.